നമസ്കാരം, Churika online media സ്വാഗതം. സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും ടെസ്റ്റുകളും നൽകിക്കൊണ്ട് പയ്യോളിയിലെ രാകേഷ് ഷാ ഡോക്ടർ ജനകീയനാവുന്നു. പയ്യോളി I P C റോഡിന് സമീപം പ്രവർത്തിക്കുന്ന രാകേഷ് ഷായുടെ ക്ലിനിക്കിൽ ആരോഗ്യകരമായ എല്ലാ സ്പെഷ്യൽ ദിനങ്ങളിലും മെഡിക്കൽ ക്യാമ്പുകളും വൻ വില വരുന്ന ടെസ്റ്റുകളും സൗജന്യമായി നൽകിക്കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടുകയാണ് രാകേഷ് ഷാ ഡോക്ടർ.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പയ്യോളിയുടെ ജനപ്രിയ ഡോക്ടറായ ഡോക്ടർ രാകേഷ് കുമാർ ഝായുടെ ക്ലിനിക്കിലാണ് ഉള്ളത്. ഇന്ന് ശനിയാഴ്ച ഇവിടെ ഡയബറ്റിക്കിൻ്റെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വില വിലയേറിയ കുറേ ടെസ്റ്റുകൾ ഇവിടെ സൗജന്യമായി എല്ലാ രോഗികൾക്കും നൽകിക്കൊണ്ടുവരികയാണ്. നമ്മുടെ ജനകീയ ഡോക്ടർ ഏത് പാതിരാത്രിയിലും ഏത് പുലർച്ചെയും വിളിച്ചാൽ വിളിപ്പുറത്തുണ്ടാവുന്ന ഡോക്ടറാണ്. പയ്യോളിക്ക് ഇങ്ങനെയൊരു ഡോക്ടറെ കിട്ടിയതിൽ അതിയായ സന്തോഷമുണ്ട്. രാകേഷ് ഡോക്ടർ ഝായുടെ ഈ ക്ലിനിക്കിൽ ആരോഗ്യപരമായ സ്പെഷ്യൽ ദിനങ്ങളിൽ ഇത്തരത്തിലുള്ള രോഗനിർണയ ക്യാമ്പുകളും ടെസ്റ്റുകളും തികച്ചും സൗജന്യമായി നൽകി വരാറുണ്ട്. എല്ലാ ജനങ്ങളും ഇത് വിനിയോഗിക്കണമെന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് മുനീർ, വടകരയാണ്. ഈ
ക്യാമ്പിൻ്റെ അഭിപ്രായം എന്താണ് സാറേ?
നല്ല അഭിപ്രായമാണ്. ഇത്രയും ദൂരെ നിന്ന് ഞാനിവിടെ വരണമെങ്കിൽ അതിൻ്റെ ഒരു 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 അഭിപ്രായം കൊണ്ട് തന്നെയാണ്.
ക്യാമ്പ് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ വലിയ പൈസേൻ്റെ ആയിരം ഉറുപ്പ്യേൻ്റെ ടെസ്റ്റല്ലേ സൗജന്യമായിട്ട് ചെയ്യുന്നത്. അതിന് ഡോക്ടറെ എന്തായാലും അഭിനന്ദിക്കേണ്ടതാണ്. പിന്നെ തുടർ ചികിത്സയും ഡോക്ടറെ അടുത്തുള്ളതുകൊണ്ട് പേടിക്കാനില്ല എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം.
എൻ്റെ പേര് അജിൻലാൽ എന്നാണ്. ഞാനിവിടെ ഡയബറ്റിക് ന്യൂറോപ്പതി ക്യാമ്പ് ചെയ്യാൻ വേണ്ടി എത്തിയതാണ് ഡോക്ടർ രാകേഷ് കുമാർ ഝാൻ്റെ നേതൃത്വത്തിൽ. ഇവിടെ സൗജന്യമായിട്ടാണ് നമ്മൾ ക്യാമ്പ് കൊടുക്കുന്നത്. നമുക്ക് ഡയബറ്റിക് ഉള്ള പേഷ്യൻസിന് കാലിനൊക്കെ ചെറിയ മുറിവുകളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ടാവും. നമുക്ക് ആ മുറി പിന്നെ അത് വ്രണമായി കഴിഞ്ഞ് പഴുത്ത് റെഡിയായി കഴിയുമ്പോഴാണ് നമ്മളത് തിരിച്ചറിയുക. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്കത് തിരിച്ചറിയാൻ വേണ്ടി നമ്മുടെ നെർവ് സിസ്റ്റം തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ടെസ്റ്റാണ് നടത്തുന്നത്, ന്യൂറോപ്പതിക് ടെസ്റ്റാണ് നടത്തുന്നത്. തീർത്തും സൗജന്യമായിട്ടാണ് ഇവിടെ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ മറ്റു പല ക്യാമ്പുകളും ഇവിടെ നടക്കുന്നുണ്ട്. ബ്ലഡ് പ്രഷറിൻ്റെ ക്യാമ്പായാലും അതുപോലെ തന്നെ പ്രഷർ ചെക്ക് ചെയ്യുന്ന ക്യാമ്പ്, ഷുഗർ ടെസ്റ്റ് ചെയ്യുന്ന ക്യാമ്പ്, അങ്ങനെ പല ക്യാമ്പും ഇവിടെ സാറിൻ്റെ നേതൃത്വത്തിൽ, ഡോക്ടർ രാജേഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ സൗജന്യമായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ ക്യാമ്പ് എല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്നാണ് പറയാനുള്ളത്. ഇന്ന് നമുക്കൊരു അറുപതിൽ പരം ആളുകൾ നമുക്കിവിടെ നിന്ന് ഫ്രീ ആയിട്ട് ടെസ്റ്റ് ചെയ്ത് പോയിട്ടുണ്ട്.